ൊന്നരം രൂപ ഒന്നേകാൽ ലക്ഷം രൂപ എല്ലാവുള്ളൂ അടച്ചവരി അമ്പത് ലക്ഷവും ഒരു കോടിയും തരുമ്പം അതിൽ നിന്ന് രണ്ടര ലക്ഷം അവളെ കൊടുക്കാൻ ബുദ്ധിമുട്ടാണ് നിങ്ങൾക്ക് ഗവൺമെന്റിന് മുപ്പത് ലക്ഷം ഒരു കോടി രൂപ സമ്പത്തുള്ളവൻ അവൻ ഗവൺമെന്റിന് മുപ്പത് ലക്ഷം കൊടുക്കാൻ അവനൊരു പേടിയില്ല അവൻ അവൻ പേടിക്കുന്നു പേടിക്കുന്നു അവന്റെ അമ്പതിനായിരം വർഷം നാളെ ഈ കൊടുക്കാത്തവൻ റബിന്റെ കൂടതയിൽ പിടിമീലിട്ട് കെതിയില്ലാതെ നിൽക്കേണ്ട കെതികേടിലേക്ക് അവൻ എത്തുന്ന കാര്യത്തെ അവൻ ഭയപ്പെടുന്നില്ല

صلى الله عليه وسلم معراج الليالي أغلبنا مررت على قوم ولد رنا ريل و أنا بوي على أدبارهم رقاع وعلى أقوالهم رقاع يسرحون كما تسرح الأنعام െ കാണുകയാണ് ഒരു വിഭാഗം ആളുകൾ അവരുടെ മുൻഭാഗത്വം ഒന്നുമില്ല പ്രകുഭാഗത്വൊന്നുമില്ല മൃഗങ്ങളെ പോലെ വെറും നഗ്നരായിട്ട് തോലുകൾ കൊണ്ട് മാത്രമുള്ള ഒരു വേഷം മൃഗങ്ങൾ മേയിക്കപ്പെടുന്നത് പോലെ മൃഗങ്ങളെ മേയിക്കപ്പെടുന്നത് പോലെ അവരിങ്ങനെ മേഞ്ഞുകൊണ്ടിരിക്കുകയാണ് എവിടെയാ എവിടെയാറിയോ വലിയ വലിയ പൂന്തോപ്പിലോ പൂന്തോട്ടത്തിലോ അല്ല അല്ലെ ചുട്ട കല്ലുകൾ തിന്നുന്നു നരകത്തിൽ നിന്നും വളർന്നു വരുന്ന ആ വലിയ വൃക്ഷം മുള്ളിന്റെ വൃക്ഷം അവർ തിന്നുന്നു നരകത്തിൽ നിന്നുമുള്ള മുള്ളുകളും നരകത്തിന്റെ വൃക്ഷങ്ങളും നരകത്തിന്റെ പഴിപ്പിക്കപ്പെട്ട കല്ലുകളുമാണ് ഈ ഈ ഈ മൃഗങ്ങളെ പോലെ മനുഷ്യർ മേഞ്ഞു ോട് ചോദിച്ചുമാനപ്പെട്ടു ദുനിയാവിൽ സമ്പത്തിന്റെ സമ്പത്തിന്റെ അതിപ്രസരത്തിൽ ജീവിച്ച സമ്പന്നം മാറാൻ പാവപ്പെട്ടവന്റെ അവകാശമായ രണ്ടര ശതമാനം കൊടുക്കാതെ ആ സമ്പത്ത് പോലും അവന്റെ ഭൗതികമായ ആവശ്യത്തിനു വേണ്ടി ചെലവ് ചെയ്ത് കഴിഞ്ഞുകൂടിയവനാണ് പ്രവാചകരെ അങ്ങനെ അവിടുത്തെ ഉപ്പത്തികളിൽപ്പെട്ടവർ എത്രത്തോളം എന്ന് വെച്ചാൽ അമ്പതിനായിരം വർഷം തീരുന്നത് വരെ ഇവരുടെ അവസ്ഥ ഇതായിരിക്കും ഇവർക്ക് തീരുമാനം തീരുമാനം ഇവർ ഇവർ നരകത്തിലാണോ ഈ ും ഇത് ദുനിയാവിലെ ദുനിയത്ാത്തു കൊടുക്കാത്ത വിഭാഗമാണെന്ന് നബീനായി തങ്ങളോട് പറഞ്ഞു കൊടുത്തു ശയ്യായ അതീത രണ്ടര ശതമാനം കൊടുക്കാതെ ഒരു വിളച്ചിലും കാണിച്ചിട്ട് കാര്യമില്ല പാവപ്പെട്ടവന്റെ അവകാശമാണ് ഇത് കൊടുക്കാതെ നമ്മൾ മരിച്ചു പോയാൽ അവന്റെ മുന്നിൽ ഒരു വിലയും ഒരു നിലയും അവൻ നൽകൂല നമസ്കരിക്കാൻ നമ്മൾ എത്ര നിർബന്ധം കാണിക്കുന്നു ഇതേപോലെ നാൽപ്പത്തി എണ്ണായിരം രൂപ അതിന് മുകളിൽ നിങ്ങൾ കണക്ക് കൂട്ടിക്കൊള്ളി നിങ്ങളുടെ കൈവശമുണ്ടോ സാധുവിന്റെ കയ്യിൽ കൊണ്ടുപോട്ട് ഇത് എന്റെ വിഹിതമാണെന്ന് പറഞ്ഞ് കൊടുക്കുക അവർക്ക് கொண்டு போய் கொடுக்கு குடும்பத்தில சாதுக்களை போய் காணு அவருக்கு நீ கொண்டு கொடுக்கு என்ன மனசில் எடுத்து மாற்றி வச்சிட்டு கொடுக்கு നമുക്ക് എത്ര വലിയ സമ്പത്ത് അള്ളാഹു തന്നത് കണക്ക് കൂട്ട് മൊത്തം വീട് വാടകയ്ക്ക് കൊടുക്കുന്നവരാണോ അതിൽ നിന്ന് കൊടുക്കണം സക്കാത്ത് സ്ഥലം കച്ചവടത്തിന് വേണ്ടി വാങ്ങിയിട്ടിട്ടുണ്ടോ കൊടുക്കണം ബിൽഡിംഗ് വാങ്ങിയിട്ടിട്ടുണ്ടോ കച്ചവട ആവശ്യാർത്ഥം കൊടുത്തേ പറ്റൂ ഇനി കച്ചവടത്തിനൊന്നുമല്ല എനിക്ക് ജീവിക്കാനാണ് സൂയിക്കാനാണ് നൂറ് ഏക്കറുണ്ട് നീ ഒരു രൂപയും കൊടുക്കണ്ട അത് കച്ചവടം ചെയ്യരുത് അത് നീ സൂക്കണം നൂറ് ഏക്കർ എനിക്കുണ്ട് ഞാൻ കച്ചവടം ചെയ്യാനൊന്നുമില്ല എനിക്ക് അത് സമ്പാദിക്കാനാണ് എനിക്ക് കൃഷി ചെയ്യാനാണ് ഇനി കൃഷി ഒന്ന് കൊടുക്കണം പത്ത് തേങ്ങ ഇട്ടാ ഒരു തേങ്ങ കൊടുക്കണം നമ്മൾ എവിടെ കൊടുക്കുന്നു നമ്മൾ എവിടെ കൊടുക്കുന്നു പത്ത് കിലോ ഏലയ്ക്ക് എടുത്ത് ഒരു കിലോ ഏലക്ക കൊടുക്കണം ആ ഒരു കിലോ കിലോ ഏലക്കിലോ കണക്ക് കൂട്ടു സ്വന്തം വിളയാണെങ്കിൽ അച്ചവടക്കാരൻ്റെ ബിസിനസ് തന്നെ കണക്ക് കൂട്ടിയാൽ മതി ഇനി സ്വന്തം നമ്മളിപ്പോ ഉണ്ട് എനിക്ക് സ്വന്തമായിട്ട് ഞാൻ ഇങ്ങനെ കൃഷി ചെയ്യുകയാണ് ആ കൃഷിയിടത്തിൽ നിന്ന് നീ പത്തിൽ ഒന്ന് കൊടുക്കണം പത്ത് എടുത്ത ഒരു ഒരു കിലോ മരിച്ചീനി പത്ത് ഒരു മൂട് നീ അല്ലാന്റെ മാർഗത്തിൽ കൊടുക്കണം പത്ത് ചക്ക എടുത്ത ഒരെണ്ണം കൊടുക്കണം ബിവേ ഈ പത്തിൽ ഒന്ന് കൊടുത്ത എന്ത് എന്ത് നമുക്ക് കുറയാനാ കുറയാനാ ഒന്ന് കൊടുത്തു നോക്ക് ഈ സാധുക്കൾ നിങ്ങളുടെ മുന്നിൽ കൈ നീട്ടുമ്പോ എത്ര പാവപ്പെട്ടവർ ആലംബഹീനർ നമ്മുടെ നാട്ടിലുണ്ട് നീ അവർക്ക് മനസ്സിലാക്കോട് അല്ലാതെ ഇതിന്റെയൊക്കെ സർക്കാരിന്റെ പൈസ നീ ഒരു രാവിലെ വരുമ്പോ എല്ലാവർക്കും രൂപ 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 അങ്ങനെ വാരി ഇറങ്ങിയിട്ട് കൊടുക്കണ്ട സർക്കാരിന്റെ കണക്ക് നീ കൂട്ടിയിട്ട് ഒന്നുകിൽ ഉത്തരവാദിത്തപ്പെട്ട പള്ളിയിലെ മഹല്ലുകാരെ നീൽപ്പിക്ക് അല്ലെങ്കിൽ അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ഏൽപ്പിച്ച് കയ്യിൽ അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് നീ കൊണ്ട് കൊടു നമ്മുടെ സ്റ്റാഫുകൾ സ്റ്റാഫ് ഒരു മാസം അവന്റെ കയ്യിൽ നല്ല വരുമാനമുള്ളവനായിരിക്കും എല്ലാരും കടയിലത്തെ സ്റ്റാഫുമാർ കൊടുക്കും നല്ലപോലെ അടുത്ത വർഷം കൂടെ അവൻ അവന് രണ്ട് മോട്ടോർ സൈക്കിൾ ഉള്ളവനായിരിക്കും വീട്ടിൽ മൂന്ന് ടി വി കാണും രണ്ട് എ സിയും കാണും അവനാണ് നമ്മൾ സക്കാത്ത് കൊടുക്കുന്നത് സ്റ്റാഫ് സ്റ്റാഫല്ലേ സ്റ്റാഫ് അവൻ അവൻ അർഹനാണെങ്കിൽ അല്ലാതെ അർഹനാണെങ്കിൽ കൊടുക്കാം എങ്കിൽ ഒരു കാരണവശാലും നമ്മുടെ സക്കാത്തിന്റെ വിഹിതം അവന്റെ കൈകളിലേക്ക് നിങ്ങൾ ഏൽപ്പിക്കരുത് ഒരു കാരണവശാലും ഏൽപ്പിക്കാൻ പാടില്ല അതുകൊണ്ട് സുഹൃത്തുക്കളെ സഹോദരങ്ങളെ ഒരു ഹദീസിൽ കാണാം കൊടുക്കാതെ പിടിച്ചു വെക്കുന്നവൻ വെക്കുന്നവൻ്റെ യഹൂദി നസ്രാനിയുടെ സ്ഥാനമാണ് അല്ലാഹു കാത്തരക്ഷിക്കട്ടെ മുസ്ലിം ആയിട്ട് മണക്കാട് വെള്ളിയടെ കബർസ്ഥാനി അവന്റെ മയ്യിത്ത് കൊണ്ടുവെക്കും അല്ലാന്റെ കോടനിൽ ഇവിനെ എഴുന്നേല്ക്കുന്നത് ജൂത നസ്രാണിയായിതായിരിക്കും കോടാന കോടിയായിട്ട് പിടിച്ചു വെച്ചവൻ അല്ലാന്റെ മാർഗ്ഗത്തിൽ കൊടുക്കാത്തവൻ തിമൻസിലത്തിൽ യഹൂദി വ നസാര അല്ലാഹു കാത്തരക്ഷിക്കട്ടെ മാലി ഉ സക്കാത്ത് യൗമൽ ഖിയാമത്തി ഫിന്നാർ സക്കാത്ത് കൊടുക്കാതെ പിടിച്ച

അവനെ അവനെ പ്രവേശിപ്പിക്കും നാളിൽ ദാഹത്തിന്റെ പോലും പിടികൂടുകയില്ല ദാഹിക്കുകയില്ല ായിരം വർഷം പിന്നെ അവൻ ദാഹിക്കുകയില്ല സക്കാത്തിന്റെ വിഹിതം ഈ കൊടുത്തു വിടുന്നവൻ ദുരിൽ കൊടുത്തുവിടുന്നവർ അവന് നൽകുന്ന ഗുണം ഇതാണ് നിഷേധിച്ചു കഴിഞ്ഞവരെ പറയുന്നവരുടെ അവകാശം സമ്പന്നന്റെ ഔദാര്യമല്ല കൊടുക്കാതെ ദുനിയാവിൽ മരിച്ചാൽ അവൻ പോവുക എന്ന് പരിശുദ്ധമായ ഖുർആൻ ഇത്ര വളരെ ഗൗരവമേറിയ വിഷയം അതീഥികളുടെ സമയമില്ലാത്തത് നമസ്കാരം എങ്ങനെ നിർബന്ധമാണോ ഫർള് നോമ്പ് എങ്ങനെ നിർബന്ധമാണോ അതേപോലെ സമ്പത്തുള്ളവന്റെ മേൽ ബാധ്യതയാണ് നമ്മുടെ ബാധ്യതയാണ് നമ്മുടെ ശരീരത്തെ നരകത്തിൽ നിന്ന് രക്ഷിക്കാനുള്ള ഒരു കടമയാണ് കടപ്പാടാണ് പാവപ്പെട്ടവരുടെ അവകാശവുമായി നമ്മുടെ സമ്പത്ത് കൂട്ടിക്കുറയ്ക്കാതെ ആ പണം അവരുടെ കൈകളിലേക്ക് നിങ്ങൾ ഏൽപ്പിക്കണേ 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 അതിന്